ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയും ഭാവനയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യയ്ക്ക് എങ്ങനെയാണ് പത്ത് കോടി രൂപ നഷ്ടപ്പെട്ടത് എന്ന് അറിയാനുള്ള ആ ഒരു വിഷമത്തിൽ തന്നെയാണ്. അപ്പോൾ ഭാവന പറയുകയാണ്, നമ്മളെ നന്നായിട്ട് അറിയുന്ന ആൾ തന്നെയാണ് സൂര്യ നമ്മളോട് ഈ ചതി ചെയ്തത് എന്ന് പറയുമ്പോൾ അത് എനിക്കും തോന്നുന്നുണ്ട് ഭാവന എന്ന് പറയുമ്പോൾ ഭാവന പറയണേ, നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മളോട് ഇങ്ങനെയൊക്കെ ദ്രോഹങ്ങൾ ചെയ്യുന്നത്? ഇപ്പം തന്നെ എന്നെ കണ്ടില്ലേ, ഞാൻ ആരോടും ഒരു ദ്രോഹത്തിനും നിൽക്കാറില്ല, എന്നിട്ടും എന്നെ ഇല്ലാതാക്കാൻ വരെ നോക്കിയില്ലേ എന്ന് പറയുമ്പോൾ അത് എൻ്റെ അമ്മ ആയിരുന്നില്ലേ എന്ന് പറയാം. അമ്മയുടെ സ്വഭാവം ഇനിയും ഒരുപാട് മാറാനുണ്ട്, പക്ഷേ അമ്മയെ ഇനി ഞങ്ങൾക്ക് തിരുത്താൻ എന്നെ കൊണ്ടും അച്ഛനെ കൊണ്ടും കഴിയില്ല എന്നൊക്കെ പറയാണ്. ആൻറ്റി എന്നെയാണ് സംശയിക്കുന്നത്. ആൻറ്റിയോട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോഴും ആൻറ്റി തെറ്റിദ്ധരിക്കുക തന്നെയാണ് ചെയ്യുകയുള്ളൂ എന്ന് സൂര്യ പറയുമ്പോൾ, ഇതിപ്പോൾ അങ്ങനെയല്ല ഭാവന, കുറേ ദിവസങ്ങളായി പരിശ്രമിച്ച് കണക്ക് കൂട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഉപായം കണ്ടെത്തിയിട്ട് എൻ്റെ അക്കൗണ്ടിൽ പത്ത് കോടി രൂപയുള്ളത് എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവർ എന്നോട് ഈ ചതി ചെയ്തത്. അപ്പോൾ ഭാവന പറയാണ്, സംശയിക്കുകയാണെങ്കിൽ നമ്മൾ ആരൊക്കെ സംശയിക്കണം, എങ്ങനെ സംശയിക്കും, എല്ലാം നമ്മളുടെ ആളുകൾ തന്നെയല്ലേ നമ്മളുടെ ചുറ്റിലുള്ളതും എന്നൊക്കെ പറയുമ്പോൾ സൂര്യക്ക് ചെറിയൊരു സംശയങ്ങളൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. പിറ്റേ ദിവസം ഭാവന സൂര്യക്ക് ചായയുമായിട്ട് വരികയാണ്. ആ സമയത്താണ് സൂര്യ അർജുനുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് അർജുൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ വെച്ച ശേഷം ഭാവന ചോദിക്കുകയാണ്, ആരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അർജുനാണ്. അർജുൻ്റെ സംശയങ്ങളൊന്നും വെറുതെ ആവില്ല, നമുക്ക് ഒരു ഇടം വരെ പോവണം എന്ന് പറയുമ്പോൾ എന്താ എന്താ സൂര്യ കാര്യം പറ എന്ന് പറയാണ്. നീ ഇപ്പോൾ തൽക്കാലം എവിടേക്കാണ് പോകുന്നത് എന്ന് അമ്മയോടോ മാനസയോടോ ഒന്നും പറയണ്ട, നമുക്ക് ഓഫീസ് വരെ ഒന്ന് പോവാം എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ അവിടെ ലാപ്ടോപ്പിൽ നോക്കിയിട്ട് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ആ ഓരോ ദൃശ്യങ്ങൾ നോക്കുന്ന സമയത്താണ് അതിൽ മാനസ സൂര്യയുടെ ക്യാബിൽ കയറിയിട്ട് ലാപ്ടോപ്പ് പരിശോധിക്കുന്നത് കാണാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ സൂര്യയ്ക്ക് ഒരു സംശയം വരികയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ നിൻ്റെ ഓഫീസിൽ കയറി നിൻ്റെ ലാപ്ടോപ്പിലൊന്ന് മെയിൽ ചെയ്യാനോ അങ്ങനെ എന്തിനെങ്കിലും ആയിരിക്കും ചിലപ്പോൾ മാനസ വന്നിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ അതിന് എന്നോട് പറയണമായിരുന്നു, എൻ്റെ ക്യാബിൽ കയറുമ്പോൾ എന്നോട് പറയണ്ടേ, എൻ്റെ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ എന്നോട് പറയണ്ടേ, ഇതുവരെ എന്നോടത് പറഞ്ഞിട്ടില്ല. പിന്നെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മാനസ ഇവിടെ നിന്നും പോകുന്നത്, അതുകൊണ്ട് മാനസയോട് ചോദിച്ചേ പറ്റൂ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് വേണ്ട സൂര്യ, ഇനിയിപ്പോൾ ഒരു സംശയത്തിൻ്റെ പേരിൽ വെറുതെ ചോദിച്ചിട്ട് അത് വേണോ എന്ന് പറയുമ്പോൾ സൂര്യ പറയണ, അങ്ങനെയല്ല ഭാവന, എന്നോട് ചോദിക്കാതെ എൻ്റെ ലാപ്ടോപ്പ് ഉപയോഗിക്കണമെങ്കിൽ അത് അതിനെക്കുറിച്ച് എന്തായാലും എനിക്ക് ചോദിക്കാം. അല്ല സൂര്യ, ഇതിനിപ്പോൾ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കാട്ടോ. അതിന് ഞാൻ മറ്റൊന്നും ചോദിക്കുന്നില്ലല്ലോ, ഞാൻ എൻ്റെ ലാപ്ടോപ്പ് എൻ്റെ അനുവാദമില്ലാതെ എന്തിനാണ് മാനസ എടുത്തു എന്ന് മാത്രമല്ലേ ഞാൻ ചോദിക്കാൻ പോകുന്നുള്ളൂ, അതിന് ഒരു കുഴപ്പവും വരില്ല, നീ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞിട്ട് ഭാവനയും സൂര്യയും നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അച്ഛനും അമ്മയും കൂടി സംസാരിക്കുകയാണ്.
മാനസയുടെ
അപ്പോൾ മാനസയുടെ അച്ഛൻ അജയൻ ഫോൺ വിളിക്കുകയാണ് കേട്ടോ ശർമാജിക്ക്. പക്ഷേ അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. അപ്പോഴാവും അവിടേക്ക് പ്രസീത വരുന്നത്. എന്താണ് അജയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ രാവിലെ മുതൽ ആ ശർമാജിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇതുവരെ ആയിട്ടും ഫോൺ ഓണാക്കിയിട്ടില്ല, അയാൾ ഇത് സ്വിച്ച് ഓഫ് ആണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അയാളെന്നെ അത്ര വിശ്വാസം പോരാ, അയാളൊരു ചതിയനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് അവിടേക്ക് മാനസ വരുന്നത്. അപ്പോൾ മാനസ ചോദിക്കാൻ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അല്ല മോളെ, ശർമാജി ഇതുവരെയും ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ചാർജ് തീർന്നതായിരിക്കും അച്ഛ. അല്ല, ഞാൻ രാവിലെ തുടങ്ങി വിളിക്കലാണ്, ഇതുവരെയും അയാളുടെ ഫോണ് ഓൺ ആയിട്ടില്ല, സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഇനി എങ്ങാനും അയാൾ ഗൾഫിലേക്ക് പോയിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കും. ഏയ്, അതിന് സാധ്യതയില്ല, പേരിലല്ലേ നമ്മൾ പൈസ ഇട്ടത്, അതുകൊണ്ട് അയാൾ പോവാൻ സാധ്യതയില്ല എന്ന് പറയട്ടോ.
വന്ദനയുടെ
അപ്പോൾ അജയൻ പറയുന്നുണ്ട് അത് ശരിയാണ് മോള് പറഞ്ഞത്, ഞാനും ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ അയാൾക്ക് ഇവിടെ എന്തൊക്കെയോ കുറച്ച് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ടത്രേ, അതിന് വേണ്ടിയിട്ടാണ് അയാൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് തന്നെ, അതുകൊണ്ട് പോവാൻ സാധ്യതയില്ല. അയാളെങ്ങാനും നമ്മളെ ചതിച്ചു കഴിഞ്ഞാൽ ഞാൻ അയാളുടെ മാളത്തിൽ കയറി അയാളെ കൊന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളികളൊക്കെ അജയൻ നടത്തുകയാണ് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല അച്ഛാ, എനിക്കിപ്പോൾ അതല്ല, എനിക്കിപ്പോൾ സൂര്യയെയും ഭാവനയുടെ മുന്നിലേക്ക് പോവാൻ പോലും കഴിയുന്നില്ല, അവരോട് സംസാരിക്കാനോ ഒന്നിനും എനിക്ക് കഴിയുന്നില്ല. അതെന്താ മോളെ അങ്ങനെ? എനിക്കെന്തോ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നു, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ പറയല്ലേ മോളെ, നീ സംശയത്തിന് ഇട കൊടുക്കാതെ അവരോട് ഫ്രീ ആയിട്ട് തന്നെ സംസാരിക്കണമെന്ന് പറയാണ്. പക്ഷേ എനിക്കതിന് കഴിയുന്നില്ല അച്ഛാ, അവരുടെ മുന്നിലേക്ക് പോവാൻ പോലും എനിക്ക് കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാനസ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട് പ്രസീതയോട്, മോളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, മോൾക്ക് നല്ല ടെൻഷനുണ്ട്, മോൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയണേ. ശരിക്കും പൈസ നഷ്ടപ്പെട്ടവർക്ക് എന്തായാലും അത് ഒരു വിഷമം തന്നെയാണ്. അപ്പോൾ അവരുടെ അവസ്ഥ പറഞ്ഞറിയിക്കാനും കഴിയില്ല, എന്തായാലും പിടിക്കപ്പെടാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പ്രസീത അപ്പം പറയാണ് കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും കൂടി നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം മാനസ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നിങ്ങൾ എവിടെ പോയതായിരുന്നു, ആൻറ്റി ഇപ്പോൾ ചോദിച്ചതേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അകത്ത് നിന്നും ജയനിർമ്മലയും ദേവനും ഒക്കെ വരിക കേട്ടോ. അങ്ങനെ അജയനും കൂടി വരികയാണ്. അങ്ങനെ മാനസയോട് ചോദിക്കുകയാണ് കേട്ടോ, മാനസ എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട് എന്നും പറഞ്ഞിട്ടാണ് സൂര്യ കാര്യങ്ങൾ ചോദിക്കാൻ ഒരുങ്ങുന്നത്. അതെന്താ സൂര്യ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച നീ എന്തിനാണ് എൻ്റെ ക്യാബിൽ കയറിയിട്ട് എൻ്റെ ലാപ്ടോപ്പിൽ നീ നോക്കിയത്, എന്താണ് നീ എൻ്റെ ലാപ്ടോപ്പിൽ ചെയ്തത് എന്ന് ചോദിക്കുക കേട്ടോ. അത് കേട്ടതോടുകൂടി മാനസ ഒന്നങ്ങ് പതറി പോവുകയാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ജയനിർമ്മല പറയുക, നീ എന്താ സൂര്യ അവളെ ചോദ്യം ചെയ്യുകയാണോ? അതെന്താ അമ്മ, ഈ വീട്ടിലെ എല്ലാവരെയും സംശയിക്കാമെങ്കിൽ ഒരാളോട് മാത്രം പിന്നെ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. എല്ലാവരെയും ചോദ്യം ചെയ്യുമ്പോൾ ഒരാളെ മാത്രം എങ്ങനെ മാറ്റി നിർത്തും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അത് സൂര്യ പറഞ്ഞത് ശരി തന്നെയാണ്. അല്ല സൂര്യ, ഞാനത് നീ എന്തിനാണെന്ന് എന്നുള്ളത് എന്നോട് പറയണം. അത് ഞാനൊരു മെയിൽ അയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നീ എന്താ എന്നോട് അക്കാര്യം പറയാതിരുന്നത്? ഞാൻ അതിന് സൂര്യയുടെ ക്യാബിൽ കയറിയിട്ട് പല പ്രാവശ്യം ഇതുപോലെ ഞാൻ ലാപ്ടോപ്പ് ഓണാക്കിയിട്ട് മെയിൽ അയക്കാറുണ്ടായിരുന്നു. അതുപോലെ ചെയ്തതാണ്. അതിപ്പോൾ ഇത്ര പറയാനുണ്ടോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാതിരുന്നത്. എന്നാലും നീ എൻ്റെ ലാപ്ടോപ്പ് എടുക്കുമ്പോഴൊക്കെ ഒന്ന് പറയേണ്ടതല്ലേ? അങ്ങനെ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ? അപ്പോൾ ഞാനിങ്ങനെ ചോദ്യം ചെയ്യില്ലായിരുന്നല്ലോ, എനിക്ക് നിന്നോട് ഇതുപോലെ ചോദ്യം ചോദിക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പോൾ ജയനിർമ്മല ദേഷ്യപ്പെട്ടിട്ട് സൂര്യയോട് ചോദിക്കുകയാണ്, നീ എന്താണ് സൂര്യ ഈ കാണിക്കുന്നത്? നീ ഇങ്ങനെ സംശയത്തോടു കൂടി മാനസയോട് ചോദിച്ചാൽ അവൾക്ക് എത്ര വിഷമമുണ്ടാവുമെന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അമ്മ ഭാവനയെ സംശയിക്കുമ്പോൾ അവൾക്ക് എത്ര വിഷമമുണ്ടായിട്ടുണ്ടാവും, അതെന്താ അമ്മ ചിന്തിക്കാത്തത് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ ഭാവന പറയണേ, ഞാൻ അതിന് മറ്റൊരാളുടെ പേഴ്സണൽ പ്രോപ്പർട്ടി അയാളുടെ അനുവാദമില്ലാതെ ഉപയോഗിക്കാനോ തൊടാനോ പോവില്ല ആൻറ്റി എന്ന് കൂടി പറയാണ്. അങ്ങനെ മാനസയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ മാനസ പെട്ടെന്ന് അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ തന്നെയല്ലേ സൂര്യ നിന്റെ ലാപ്ടോപ്പിൻ്റെ പാസ്വേഡൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്? എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും കാര്യമില്ല എന്ന് മാനസ കരയുമ്പോൾ അജയൻ പറയണ, അല്ല സൂര്യ, നീ എന്തിനാ എൻ്റെ മോളെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? അവളാ ഓഫീസിലെ സ്റ്റാഫല്ലേ എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്ന, അതിന് മാനസയ്ക്ക് ഒരു ക്യാബിൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്തിനാണ് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ക്യാബിൽ കയറിയിട്ട് എൻ്റെ ലാപ്ടോപ്പിൽ സെർച്ച് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കണ്ടുവരികയാണ് ഞാൻ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയട്ടോ. അപ്പോൾ മാനസയ്ക്ക് നിൽക്കക്കള്ളി ഇല്ലാതെ ആവുകയാണ്. അപ്പോൾ മാനസ വീണ്ടും പറയുകയാണ്, ഞാൻ നിന്നോട് സൂര്യ പറയാതിരുന്നത് ഞാൻ വേർതിരിവൊന്നും കണ്ടിട്ടില്ല, ഇപ്പോഴാണ് മനസ്സിലായത് നിങ്ങളൊക്കെ വേർതിരിവോട് കൂടിയിട്ടാണ് കാണുന്നത് എന്നുള്ളത്. എന്തായാലും എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാനസ അകത്തേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മലയ്ക്ക് നല്ല വിഷമാവാണ്. മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ജയനിർമ്മല വിളിക്കുന്നുണ്ട്. അപ്പോൾ നീ കാണിച്ചത് ഒട്ടും ശരിയായില്ല സൂര്യ എന്നും പറഞ്ഞ് സൂര്യയോട് ജയനിർമ്മല ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇല്ല മോനെ, നീ ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല. കാരണം നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പത്ത് കോടി രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിനുവേണ്ടി നമുക്ക് ആരോടും എന്തും മനസ്സിൽ വെക്കാതെ ചോദിക്കുന്നത് ശരി തന്നെയാണ്. നീ ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല എന്ന് പറയണേ. അപ്പോൾ അജയൻ പറയണ, എൻ്റെ മോളെ സംശയിക്കരുതായിരുന്നു എന്നൊക്കെ അങ്ങനെ വിഷമത്തോടു കൂടി അജയൻ പറയുകയാണ്. ഞാൻ ആരെയും സംശയിച്ചതല്ല, പക്ഷേ എൻ്റെ ക്യാബിൽ കയറിയിട്ട് ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്നോട് പറയണമായിരുന്നു എന്നൊക്കെ പറയണേ. പക്ഷേ ഭാവനയെക്കുറിച്ച് വീണ്ടും ജയനിർമ്മല പറയണേ, ഇവളെയാണ് നീ അങ്ങനെ സംശയിക്കുന്നത് എങ്കിൽ ഒരു തെറ്റുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയാണ് വീണ്ടും, ഞാൻ അതിന് ആരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടീസ് ഒന്നും ഞാൻ അവരുടെ അനുവാദമില്ലാതെ ഉപയോഗിക്കാനോ തൊടാനോ പോവുകയില്ല ആൻറ്റി എന്ന് വീണ്ടും പറയുകയാണ്.
എന്നിട്ട് മാനസ നേരെ റൂമിൽ ചെന്ന ശേഷം മാനസ വിഷമം കൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് മാനസ ബാഗിൽ നിന്നും ഉറക്ക ഗുളിക എടുക്കുകയാണ്. എന്നിട്ട് അതിലെ എല്ലാ ഗുളികകളും ഒറ്റയടിക്ക് അങ്ങ് വിഴുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മാനസയ്ക്ക് ഇനി നിക്കക്കള്ളിയില്ല എന്ന് മനസ്സിലാക്കുകയാണ് മാനസ. പിടിക്കപ്പെട്ടാൽ ഞാൻ ഇതോടുകൂടി എല്ലാവരുടെയും മുന്നിൽ നാണം കെടുമെന്ന് മനസ്സിലാക്കിയ മാനസ ഉറക്ക ഗുളിക കഴിക്കുന്നത്. അങ്ങനെ മാനസ ഗുളിക കഴിച്ചതോടുകൂടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും മാനസ അങ്ങ് നിലത്തേക്ക് വീഴുകയാണ്. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് മാനസ ഒരുപാടങ്ങ് ഛർദ്ദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാനസയുടെ ബോധം പോവുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പ്രസീത വരുന്നത്. അങ്ങനെ പ്രസീത മോള് കിടക്കുന്നത് കാണുമ്പോൾ എന്താ മോളെ, എന്താ ഉണ്ടായത്, നീ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് മാനസയെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴൊന്നും മാനസയ്ക്ക് ഒരു ബോധവുമില്ല. അങ്ങനെ ബെഡിൽ നോക്കുന്ന സമയത്ത് ഉറക്ക ഗുളികയുടെ കുപ്പി കാണുകയാണ്. അങ്ങനെ പ്രസീതയ്ക്ക് കാര്യം മനസ്സിലാവാണ്, മാനസ ഉറക്ക ഗുളിക കഴിച്ച് മരിക്കാനുള്ള പുറപ്പാട് ചെയ്തിരിക്കുകയാണെന്ന്. അങ്ങനെ മാനസ ഓടിച്ചെന്നിട്ട് അജയേട്ടാ ഓടി വായോ, മാനസ മോൾ ഇതാ ബോധമില്ലാതെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്നെ പ്രസീത വിളിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ പ്രസീതയുടെ കരച്ചിലും ബഹളമൊക്കെ കേട്ടിട്ട് എല്ലാവരും ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും ദേവനും ജയനിർമ്മലയും ഒക്കെ ഓടി വരികയാണ്, അജയനൊക്കെ ഓടി വരികയാണ്. അങ്ങനെ മാനസബോധമില്ലാതെ ഛർദ്ദിച്ച് നിലത്ത് കിടക്കുന്നത് തന്നെയാണ് അവർ കാണുന്നത്. അങ്ങനെ സൂര്യ ഭാവനയെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ട് കയ്യിലും എടുത്ത ശേഷം നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഐ സിയുവിനകത്താക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സൂര്യയ്ക്ക് വീണ്ടും കൂടുതൽ സംശയം വരികയാണ്. മാനസ തന്നെയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ള സംശയം സൂര്യയ്ക്കും ഭാവനയ്ക്കൊക്കെ വരികയാണ് കേട്ടോ. ഈ സമയത്ത് അജയൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം സൂര്യ, ഒരു തെറ്റ് പറ്റിപ്പോയി ഞങ്ങൾക്ക്, എൻ്റെ മോളല്ല ഇതിനൊക്കെ പിറകിൽ, ഞാനാണ് ഞാനാണ് നിൻ്റെ മൊബൈലിൽ വന്ന ഒ ടി പി പറഞ്ഞു കൊടുത്ത് നിൻ്റെ അക്കൗണ്ടിലുള്ള പത്ത് കോടി രൂപ എടുത്തത് എന്ന് പറയട്ടോ. അജയൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ സൂര്യയ്ക്ക് അങ്ങ് ദേഷ്യം അരച്ച് കയറാണ് കേട്ടോ. അങ്ങനെ സൂര്യ അജയനെ അടിക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ ഇങ്ങനെ തരിച്ച് കയറുകയാണ് സൂര്യയുടെ. പക്ഷേ അജയനെ അടിക്കുന്നില്ല. സ്ഥാനത്തിന് മൂത്തതായതുകൊണ്ട് തന്നെ അജയനെ അടിക്കാതെ സൂര്യ അത് കടിച്ചു പിടിച്ച് കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അജയനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അജയൻ പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ ഭാവനയും സൂര്യ ആകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ മാനസയെ രക്ഷിക്കാൻ വേണ്ടി അജയനാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ളത് അജയൻ സൂര്യയോട് ഏറ്റു പറയുകയാണ്.